നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 21 ശനിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തേക്കുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്ന സർക്കാർ തീരുമാനം പരാജയപ്പെട്ടതിനെ തുടർന്ന് വിദേശ വിദ്യാർത്ഥി വിസകൾ മന്ദഗതിയിലാക്കാൻ സർക്കാർ നീക്കം. പുതിയ നയത്തിന്റെ അടിസ്ഥാനത്തിൽ വിസ അപേക്ഷകളെ എണ്ണം പരിമിതപ്പെടുത്തുന്നതിന് പകരം ഹൈ ആൻഡ് സ്റ്റാൻഡേർഡ് പ്രയോറിറ്റി വിഭാഗങ്ങളായി അപേക്ഷകളെ വിഭജിക്കും. മന്ദഗതിയിലുള്ള വിസ പ്രോസസ്സിംഗ് ആകും ഇനി നടക്കുക. വ്യക്തിഗത സ്ഥാപനങ്ങൾക്ക് പരിധി നിശ്ചയിച്ച് എൻറോൾമെന്റുകൾ പരമാവധി 2,70,000 കുറയ്ക്കുവാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതി പാർലമെന്റിൽ പരാജയപ്പെട്ടതോടെയാണ് പുതിയ നീക്കം. പുതിയ മിനിസ്റ്റീരിയൽ ഡയറക്ഷൻ 111 പ്രകാരം സ്റ്റുഡന്റ് വിസ പ്രോസസ്സിംഗിന്റെ രണ്ട് വിഭാഗങ്ങൾ അവതരിപ്പിക്കും. High priority and standard priority എന്നിങ്ങനെയാകും അവ. ഭൂകമ്പ ബാധിത ദുരിത മേഖലയിൽ നിന്ന് 136 ഓസ്ട്രേലിയൻ പൗരന്മാർ കൂടി രാജ്യത്തേക്ക് മടങ്ങിയെത്തി. ഇതോടെ 4 വിമാനങ്ങളിലായി 283 ഓസ്ട്രേലിയക്കാർ ബ്രിസ്ബെയിനിലേക്ക് മടങ്ങിയെത്തിയതായി സർക്കാർ അറിയിച്ചു. മൊത്തം 4 വിമാനങ്ങളിലായിരുന്നു രക്ഷാപ്രവർത്തനം. 100 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ഭൂകമ്പത്തെ അതിജീവിച്ച് രാജ്യത്തേക്ക് എത്തിയവരെല്ലാം സുരക്ഷിതരാണെന്ന് അധികൃതർ വ്യക്തമാക്കി. റോയൽ ഓസ്ട്രേലിയൻ എയർഫോഴ്സ് വിമാനങ്ങളിലായിരുന്നു ഇവരുടെ മടങ്ങിവരവ്. അതേസമയം വാനുവാരു ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ സഹായം നൽകുന്നതിനും കൂടുതൽ ഓസ്ട്രേലിയക്കാരെ ബ്രിസ്ബെയിനിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനുമായി 2 റാഫ് മാനുഷിക സഹായ വിമാനങ്ങൾ കൂടി സർക്കാർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പസഫിക് ദ്വീപ് രാഷ്ട്രങ്ങളിലെ പോലീസ് സേനയുടെ വലിപ്പം വർദ്ധിപ്പിക്കുന്നതിനായി സൊളോമൻ ദ്വീപുകളുമായി പുതിയ സുരക്ഷാ കരാർ ഒപ്പിട്ട രാജ്യം. നിലനിൽക്കുന്ന പരമാധികാര സുരക്ഷാ ശേഷി പസഫിക് രാഷ്ട്രത്തിന് പാക്കേജിലൂടെ ലഭിക്കുമെന്ന് പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് വ്യക്തമാക്കി. റോയൽ സൊളോമൻ ദ്വീപ് പോലീസ് സേനയിലേക്ക് $190 മില്യൺ നിക്ഷേപിക്കുകയും തലസ്ഥാനമായ ഹോനിയാരിയിൽ പുതിയ പോലീസ് പരിശീലന കേന്ദ്രം സ്ഥാപിക്കുകയും ചെയ്യും. സൊളോമൻ ദ്വീപ് പ്രധാനമന്ത്രി ജെറമിയ മാലനേലയെ അട്ടിമറിക്കുവാനുള്ള ശ്രമം പാർലമെന്റിൽ പരാജയപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് കാൻബറയിൽ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് പുതിയ സഹായ പാക്കേജ് അനാച്ഛാദനം ചെയ്തത്. 20 വർഷത്തിന് ശേഷം ഇന്തോനേഷ്യയിൽ നിന്ന് മോചനം നേടി രാജ്യത്തേക്ക് തിരിച്ചെത്തിയ ബാലി 9 കേസിലെ പ്രതികൾ കുടുംബാംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേസിൽ അവശേഷിക്കുന്ന 5 പേരും രാജ്യത്തേക്ക് എത്തിയത്. ഇന്തോനേഷ്യൻ ഓസ്ട്രേലിയൻ സർക്കാരുകൾ തമ്മിൽ ഒപ്പുവെച്ച കരാറിന് ശേഷമാണ് മാനുഷിക പരിഗണന കണക്കിലെടുത്ത് നാട്ടിലേക്ക് മടങ്ങുവാനും കുടുംബങ്ങളെ കാണുവാനും 5 പേർക്ക് അനുമതി നൽകിയത്. കഴിഞ്ഞ ഞായറാഴ്ച ഓസ്ട്രേലിയയിലെത്തിയതിനു ശേഷം ഡാർവിന് സമീപമുള്ള ഹോവാർഡ് സ്പ്രിംഗ്സ് ക്വാറന്റൈൻ തടങ്കൽ കേന്ദ്രത്തിലാണ് 5 പേരെയും പാർപ്പിച്ചിരിക്കുന്നത്.
ഫലപ്രദമല്ലെന്ന് കണ്ടെത്തിയ മരുന്നുകൾ വിൽക്കുന്നുവെന്നാരോപിച്ച് ജോൺസൺ ആൻഡ് ജോൺസണെതിരെ ഓസ്ട്രേലിയൻ നിയമസ്ഥാപനം കേസ് ഫയൽ ചെയ്തു. US Food and Drug Administration കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ച ഫിനൈൽഫ്രൈൻ അടങ്ങിയ ഗുളികകളുമായി ബന്ധപ്പെട്ടാണ് നടപടി. നടപടി വിജയകരമാണെങ്കിൽ 2005 മുതൽ സംശയാസ്പദമായ ഉൽപ്പന്നങ്ങൾ വാങ്ങിയ ആർക്കും നഷ്ടപരിഹാരം ലഭിക്കും. മൂക്കടപ്പ്, മൂക്കൊലിപ്പ് എന്നിവ ഒഴിവാക്കുവാനും വേഗത്തിലുള്ള ആശ്വാസം നൽകുവാനുമാണ് ഫിനൈൽഫ്രൈൻ സഹായിക്കുന്നതെന്ന് കമ്പനി പരസ്യത്തിലൂടെ അറിയിച്ചത്. ഓറൽ ഫിനൈൽഫ്രൈനുമായി ബന്ധപ്പെട്ട US Food and Drug Administration അവലോകനത്തിന്റെയും കൺസൾട്ടേഷന്റെയും ഫലങ്ങൾ നിരീക്ഷിക്കുന്നത് തുടരുമെന്ന് തെറാപ്യൂട്ടിക് ഗുഡ്സ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചു. ഒരു വർഷം മുമ്പുണ്ടായ സൈക്ലോൺ ജാസ്പറിന്റെ ആഘാതങ്ങൾ ഇപ്പോഴും ഗ്രേറ്റ് ബാരിയർ റീഫിനെ വിട്ടുമാറിയിട്ടില്ലെന്ന് കണ്ടെത്തലുകൾ. കനത്ത മഴയും വെള്ളപ്പൊക്കവും മൂലമുണ്ടായ മണ്ണും ചെളിയും കണ്ടൽക്കാടുകളുടെ നാശവും ലോകപ്രശസ്തമായ ഈ പവിഴപ്പുറ്റുകളെ വ്യാപകമായി ബാധിച്ചിട്ടുണ്ട്. ചെളി സൂര്യപ്രകാശം തടസ്സപ്പെടുത്തുന്നതുകൊണ്ടും ഓക്സിജന്റെ വിതരണത്തിന് ബാധകമാകുന്നതുകൊണ്ടും റീഫിന്റെ സജീവതയ്ക്ക് കനത്ത ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നദികളിൽ നിന്നുള്ള ചെളി ഒഴുക്ക് കുറയ്ക്കുവാനുള്ള പദ്ധതികളും ചെളി നീക്കം ചെയ്യുവാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. സൈക്ലോൺ മൂലം നിരവധി കടൽ ജീവികൾക്ക് ആവാസ വ്യവസ്ഥ നഷ്ടമായതായും പഠന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. പെർത്തിൽ ഉഷ്ണതരംഗം തീവ്രമാകുന്നു എന്ന് മുന്നറിയിപ്പ് നൽകി കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് താപനില 41 ഡിഗ്രി സെൽഷ്യസിലേക്ക് ഉയരുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ മറ്റു പ്രദേശങ്ങളിലും ഇതേ രീതിയിലുള്ള വേനൽക്കാല വ്യതിയാനം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അടുത്ത 2 ദിവസങ്ങളിൽ കൂടി ഉയർന്ന താപനിലകൾ ഇനിയും തുടരും എന്നാണ് അധികൃതർ നൽകുന്ന അറിയിപ്പ്. ഇത്തരം സന്ദർഭങ്ങളിൽ ആരോഗ്യം കാത്തുസൂക്ഷിക്കുവാൻ കൂടുതൽ വെള്ളം കുടിക്കുവാനും സൂര്യപ്രകാശം നേരിട്ട് ദേഹത്ത് പതിക്കുന്നത് ഒഴിവാക്കുവാനും പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചൂട് കൂടുതൽ ബാധിക്കുന്ന പ്രദേശങ്ങളിലുള്ളവരോട് എയർ കണ്ടീഷൻസ് ഇടങ്ങളിൽ കഴിയുവാനും ആവശ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുവാനും നിർദ്ദേശമുണ്ട്. ഇന്ത്യക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിലെ അവസാന 2 മത്സരങ്ങൾക്കുള്ള അംഗങ്ങളെ പ്രഖ്യാപിച്ച് ഓസ്ട്രേലിയ. ആദ്യ 3 ടെസ്റ്റുകളിലും ബാറ്റിംഗ് ഓപ്പൺ ചെയ്ത നഥാൻ മക്സ്വീനിയെ ടീമിൽ നിന്ന് ഒഴിവാക്കി. പകരം 19-കാരനായ യുവ ബാറ്റർ സാം കോൺസ്റ്റാസിനെ ഉൾപ്പെടുത്തി. ആദ്യ 3 ടെസ്റ്റിലും കളിച്ച മക്സ്വീനിക്ക് 72 റൺസ് മാത്രമാണ് നേടാനായത്. പരിക്കേറ്റ ജോഷ് ഹേസൽവുഡും മെൽബണിലും സിഡ്നിയിലും നടക്കുന്ന അവസാന 2 ടെസ്റ്റുകളിൽ കളിക്കില്ല. പകരം pacer Scott Boland Aussies playing 11-ൽ കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അഡ്ലീഡിൽ നടന്ന രണ്ടാം ടെസ്റ്റിൽ കളിച്ച ബോളണ്ട് 5 വിക്കറ്റ് എടുത്തിരുന്നു. പേസർ ജെ റിച്ചാർഡ്സിനെയും ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 26-ന് മെൽബണിലാണ് ഇന്ത്യക്കെതിരായ നാലാം ടെസ്റ്റ് തുടങ്ങുന്നത്. ജനുവരി 5 മുതൽ സിഡ്നിയിലാണ് പരമ്പരയിലെ അവസാന ടെസ്റ്റ്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.